Guys, again welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാനിപ്പോൾ വൈഫ് ഹൗസിലാണ് നിൽക്കുന്നത്. ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെ ഒരു ഒരു സംഭവം കണ്ട്, അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ ഒഴിവാക്കുന്ന ഒരു സാധനം വെച്ചിട്ട് ഇവിടെ വല്യപ്പ ചെയ്തൊരു കാര്യം നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് കാണാൻ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. ഇന്ന് എല്ലാ വീടുകളും ടെറസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ വീടുകൾ പൊളിച്ചതും പഴയ വീടുകളൊക്കെ ഉള്ള ഓടുകളുണ്ടാകും. ഓടുകൾ യൂസ് ചെയ്തിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെടിച്ചട്ടി, അതായത് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ ഓടുകൾ ഉപയോഗിച്ച് നാല് ഓടുകൾ. ഇനിയിപ്പോൾ ഇത് പെയിൻറ്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയായി. കണ്ടോ നിങ്ങള്? ഐഡിയകൾ പലതരം. സമീപിക്കുക വല്യപ്പ. എന്താണ്?
ആരാണ് അവിടെ ഫോട്ടോ എടുക്കുന്നത്? ഞാനുണ്ട് വരട്ടെ.